നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറയ്ക്കാൻ നമ്മളെല്ലാവരും കുടിക്കുന്ന വെയിറ്റ് ലോസ് ഡ്രിങ്ക് എത്ര പെട്ടെന്ന് നമുക്ക് വെയിറ്റ് റിഡക്ഷൻ തരും, ഏതേത് ബോഡിക്ക് ഏതൊക്കെ വെയിറ്റ് ലോസ് ഡ്രിങ്കുകൾ എടുക്കാം, നമുക്ക് വെയിറ്റ് ലോസ് ഡ്രിങ്കുകൾ എന്തിനൊക്കെയാണ് സഹായിക്കുന്നത്, ഈസിലി ഡൈജഷന് സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിൽ വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കുന്നത്. അത് മാത്രമല്ല, നന്നായിട്ടൊന്ന് ഇമ്മ്യൂൺ സിസ്റ്റത്തെ ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി, ഇമ്മ്യൂണിറ്റി കൂട്ടുന്നതിന് വേണ്ടിയിട്ട്, അതായത് നമ്മളൊരു ഡയറ്റിലോട്ടൊക്കെ ചെല്ലുമ്പോൾ നമ്മൾ കുറച്ച് പെയിൽ ഡയറ്റൊക്കെ എടുക്കുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് ചെറുതായിട്ട് വീക്കാവും. അപ്പോൾ അങ്ങനെ സംഭവിക്കുമ്പോൾ നമുക്കൊരിക്കലും പെട്ടെന്ന് അസുഖങ്ങളൊന്നും പിടിക്കാതിരിക്കാൻ വേണ്ടി ഇമ്മ്യൂണിറ്റി ഒന്ന് ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഡ്രിങ്ക് എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കുന്നത് കൊണ്ട് നല്ലതാണ്. ഇതൊക്കെയാണ് ഇൻഡ ഇൻഡസ്റ്റൈനിലോട്ട് ചെല്ലുമ്പോൾ ഒന്ന് ഡൈജഷനെ ബൂസ്റ്റ് ചെയ്യണം, നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ ഒന്ന് ബൂസ്റ്റ് ചെയ്യണം. അങ്ങനത്തെ കൈൻഡ് ഓഫ് ഡ്രിങ്കുകളാണ് നമ്മൾ വെയിറ്റ് ലോസ് ഡ്രിങ്ക് എന്നുള്ള പേരിൽ എടുക്കുന്നത്. ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊവൈഡേഴ്സാണ്, ഒത്തിരി ഹൈഡ്രേഷൻ തരുന്നതാണ്. ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഓവറോൾ ബ്യൂട്ടിക്കും നമ്മുടെ ഹെയർ ഗ്രോത്തിനും ഒക്കെ നല്ലതായിരിക്കും വെയിറ്റ് ലോസ് ഡ്രിങ്ക്. അപ്പോൾ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഒരു പാക്കായിട്ട് നമുക്ക് എങ്ങനെയാണ് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കാൻ പറ്റുക, ആർക്കൊക്കെയാണ് വെയിറ്റ് ലോസ് ഡ്രിങ്ക് എടുക്കാൻ പറ്റുക, ഏതൊക്കെ ഡ്രിങ്കുകൾ ആർക്കൊക്കെ പറ്റും, അതാണ് ഇന്നത്തെ ഈ ഒരു കണ്ടന്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ആദ്യത്തെ ഡ്രിങ്കാണ് ഒരുപാട് വ്ളോഗേഴ്സ് എടുത്ത് പെരുമാറുന്ന നമ്മുടെ ചിയാ സീഡ് ഡ്രിങ്ക്. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും. എല്ലാവരുടെയും വിചാരം ചിയാ സീഡ്സ് ഡ്രിങ്ക് അങ്ങ് കുടിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ടക്ക് ടക്ക് ടച്ചിട്ട് കട്ടായി പോവും. അങ്ങനെ കുടിച്ചിട്ട് വെയിറ്റ് കുറച്ചവരുണ്ടായിരിക്കും, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ എല്ലാ ബോഡിയിലും ചിയാ സീഡ്സ് വർക്കായിട്ടും ഉണ്ടായിരിക്കില്ല. ചിലർക്ക് നല്ല പോലെ വയറുവേദന കിട്ടിയിട്ടുണ്ടായിരിക്കും, ബ്ലോട്ടിംഗ് ഉണ്ടായിട്ടുണ്ടായിരിക്കും, അസിഡിറ്റി ഉണ്ടായിരിക്കും, constipation. Chia seeds drink continuous ആയിട്ട് കുടിക്കുന്നവരിൽ കാണുന്ന ഒരു പ്രശ്നമാണ് കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കും, ഈ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ഉണ്ടായിരിക്കും. ഡൈജഷൻ സംബന്ധമായിട്ടുള്ള ഡൈജസ്റ്റീവ് ഡിസ്കംഫേർട്ട്, എന്തെങ്കിലും തരത്തിലുള്ള ഡിസ്കംഫേർട്ട് ഉണ്ടായിട്ടുണ്ടായിരിക്കും. ചിലരുടെ കാര്യമാണ് പറഞ്ഞ്, എല്ലാവരുടെയും അല്ല. നല്ല ഇൻഡസ്റ്റൈനാണ്, ഒരു പ്രശ്നമില്ല ഒരു ഇൻഡസ്റ്റൈൻ ഉള്ളവരാണ്, ഡൈജസ്റ്റീവ് സിസ്റ്റം ഒക്കെ സൂപ്പറാണെങ്കിൽ അവർക്ക് വെയിറ്റ് റിഡക്ഷന് വേണ്ടി വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ഓൾറെഡി വെയിറ്റ് റിഡക്ഷൻ ഉണ്ടായിക്കോളും. ഈ ഡൈജസ്റ്റീവ് സിസ്റ്റത്തിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കാതെ വരുമ്പോഴാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ വെയിറ്റ് ഗെയിനൊക്കെ നമുക്ക് സംഭവിക്കുന്നത് തന്നെ. അങ്ങനെ സംഭവിക്കുന്നവർക്ക് പിന്നെ അതിൻ്റെ കൂടെ ചിയാ സീഡ്സ് കൂടി കുടിച്ചിട്ടുണ്ടെങ്കിൽ അത് constipation, bloating, vomiting tendency, diarrhoea, acidity തുടങ്ങിയ കാര്യങ്ങളെ തരുള്ളൂ. എന്നാൽ ചിയാ സീഡ്സിന് ഒരു ഗുണവുമില്ല എന്ന് ഞാൻ പറഞ്ഞു എന്ന് എവിടെയും പറയരുത്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല. ചിയാ സീഡ്സ് കുടിക്കുന്നത് ബ്ലഡ് ഷുഗർ ലെവൽ ലോ ആക്കുന്നതിന് അല്ലെങ്കിൽ അത് ലെവൽ ചെയ്യുന്നതിന്, അതായത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്, നമ്മുടെ ശരീരത്തിൽ ഷുഗറിൻ്റെ അളവ് അല്ലെങ്കിൽ ബ്ലഡ് ഷുഗറിൻ്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതിന് ചിയാ സീഡ്സ് കുടിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. അതേപോലെ ഹാർട്ട് ഹെൽത്തിന് നല്ലതാണ്, നമ്മുടെ ഓവറാൾ ബോൺ ഹെൽത്തിന് വളരെ നല്ലതാണ്. ഒത്തിരി ഗുണങ്ങളുണ്ട്.
പക്ഷേ നമുക്കൊരു സൈഡിൽ നിന്ന് ഒരുപാട് ഗുണങ്ങൾ തരുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വയറ് വേദനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ബ്ലോട്ടിങ് അസിഡിറ്റി ഫീൽ ചെയ്തുകൊണ്ട് ആ ഡ്രിങ്ക് കുടിക്കാൻ തയ്യാറാവോ? ഇല്ല. അപ്പം നമുക്ക് ഗുണങ്ങൾ ഒരു സൈഡിൽ അതിന് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് വെച്ചിട്ട് അത് നമ്മുടെ ബോഡിക്ക് ദോഷം കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും നമുക്കത് എടുക്കാൻ പറ്റില്ല. അപ്പോൾ ആർക്കൊക്കെ ഈ ഒരു ഷിയാ സീഡ്സ് ഡ്രിങ്ക് കുടിക്കാം? ഈ പറഞ്ഞ പോലെ ഇൻഡൈജഷൻ ഇഷ്യൂസ് ഒന്നും ഇല്ലാത്തവർക്ക്, ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് പ്രൊവൈഡറായ, ഹാർട്ട് ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന, ബോൺ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യുന്ന, ബ്ലഡ് ഷുഗർ ലെവൽ റെഗുലേറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഷിയാ സീഡ്സ് ഡ്രിങ്ക് എടുക്കുന്നത് നല്ലതാണ്. എപ്പോൾ എടുക്കാം? രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഡെയിലി ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് ടേബിൾ സ്പൂണൊക്കെ ഷിയാ സീഡ്സ് ദിവസേന നിങ്ങൾ ഡെയിലി ഡയറ്റിൻ്റെ ഭാഗമാക്കുമ്പോൾ ഒരു ഡോക്ടറുടെ അഡ്വൈസ് ചോദിക്കുക, ഇതെനിക്ക് എടുക്കാൻ പാടുമോ എന്നുള്ളത്. ഇത് ആ ഏതെങ്കിലും ചാനലിൽ എവിടെയെങ്കിലും പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഷിയാ സീഡ്സ് ഡ്രിങ്കൊക്കെ വർഷങ്ങളോളം മാസങ്ങളോളം ഒക്കെ കുടിക്കുമ്പോൾ ഏതൊരു വെയിറ്റ് ലോസ് ഡ്രിങ്കും, ഇപ്പം എൻ്റെ ക്ലാസ്സിൽ ഞാൻ പറയുവാണെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സിൻ്റെ ഒരു ക്ലാസ്, ഒരു കോഴ്സ്, അല്ലെങ്കിൽ ഒരു തേർട്ടി ഡേയ്സിൻ്റെ കോഴ്സ്, അത് കഴിഞ്ഞാൽ ഞാൻ കെയർഫുള്ളി അത് സ്റ്റോപ്പ് ചെയ്യൂ എന്ന് തന്നെ പറയും. കാരണം അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എടുത്തിട്ടുണ്ടെങ്കിൽ ഏത് വൈറ്റമിനാണോ നിങ്ങൾക്കതിൽ പ്രൊവൈഡ് ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ടോക്സിസിറ്റി സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അത് കൂടാൻ, അത് നമ്മുടെ ശരീരത്തിൽ കൂടാൻ, ഏതൊരു ഹ്യൂമൻ ബോഡിയിലും ഏതെങ്കിലും ഒരു വൈറ്റമിൻ ഹൈ ആയിട്ടോ ലോ ആയിട്ടോ നിൽക്കുന്നുണ്ടായിരിക്കും. അതേതാണെന്ന് ഈ പറഞ്ഞു തരുന്ന യൂട്യൂബേഴ്സിനോ അല്ലെങ്കിൽ ഈ പറഞ്ഞു തരുന്ന ഇൻസ്റ്റാ വ്ളോഗേഴ്സിനൊന്നും അറിഞ്ഞൂടാ. അപ്പം നിങ്ങളത് കണ്ണും പൂട്ടി എടുത്ത് കുടിക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തെപ്പറ്റി നിങ്ങൾക്കൊരു അവയർനെസ്സും ഇല്ലാതെയാണ് ഇത് കഴിക്കുന്നത്. ഇതുകൊണ്ടുണ്ടാവുന്ന സൈഡ് എഫക്റ്റ് നിങ്ങൾ മാത്രം ഫേസ് ചെയ്യേണ്ടതായിട്ട് വരും. മനസ്സിലായല്ലോ? അപ്പം ഇങ്ങനെ അറിയാതെ ഏതെങ്കിലുമൊക്കെ കോഴ്സ് ചെയ്യുവാണെങ്കിൽ, നിങ്ങളുടെ ബോഡിയെ പറ്റി അറിയാതെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ അതൊരു ഫിഫ്റ്റീൻ ഡേയ്സിനോ തേർട്ടി ഡേയ്സിനോ ചെയ്യൂ. അത് കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് സ്റ്റോപ്പ് ചെയ്യൂ. ലോങ് ടൈം ലൈഫിൻ്റെ ഭാഗമാക്കിയൊന്നും എടുക്കാതിരിക്കും. ക്ലിയർ ആയിട്ട് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അടുത്തത് സിന്നമൺ ഡ്രിങ്ക്. നമ്മളെപ്പോഴും എല്ലാവരും പറയും വെയിറ്റ് ലോസിന് വേണ്ടി എന്ത് ഡ്രിങ്കാണ് എടുക്കുന്നത് എന്ന് ചോദിച്ചാൽ വർഷങ്ങളായിട്ട് ഞാൻ സിന്നമൺ ഡ്രിങ്കാണ്. സിന്നമൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ കറുവാപ്പട്ട. കറുവാപ്പട്ടയെ പറ്റി ആദ്യം പറയാനുള്ളത്, നിങ്ങൾ ഉപയോഗിക്കുന്ന കറുവാപ്പട്ട കറുവാപ്പട്ട തന്നെയാണോ? എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ടുണ്ടോ ഇത് റിയൽ കറുവാപ്പട്ടയാണോ എന്നുള്ളത്? കറുവാപ്പട്ടയ്ക്ക് ഒരു അപരൻ കൂടിയുണ്ട്. അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് ഗൂഗിളിൽ പോയി സെർച്ച് ചെയ്താൽ മനസ്സിലാവും. അപ്പോൾ ഈ കറുവാപ്പട്ട തന്നെയാണോ നിങ്ങൾ ശരിക്കും ദിവസേന കാപ്പിയാക്കിയിട്ടോ അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആയിട്ടോ കുടിക്കുന്നത്? അതൊന്ന് കൺഫേം ചെയ്യൂ ഫസ്റ്റ്. അടുത്തത്, ഏത് വെയിറ്റ് ലോസ് ഡ്രിങ്കിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് നമ്മൾ എടുക്കുമ്പോഴും അതിൻ്റെ ഗുണം എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കോൺസ്റ്റിപ്പേഷൻ തരാതിരിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് വെയിറ്റ് ലോസ് തരും. അതേപോലെ ഡൈജഷൻ ഈസിയാക്കുക, അപ്പോഴാണ് കോൺസ്റ്റിപ്പേഷൻ ഇല്ലാണ്ടിരിക്കുന്നത്. ഓക്കെ, അതേപോലെ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിനെ ഒന്ന് പിടിച്ചു കെട്ടാൻ, ഒന്ന് റെഗുലേറ്റ് ചെയ്യാൻ, ഒന്ന് കൺട്രോൾ ചെയ്യാൻ കഴിവുള്ള ഭക്ഷണമാണ് അല്ലെങ്കിൽ ഡ്രിങ്കാണ് നമ്മൾ എടുക്കുന്നത് എങ്കിലും നമുക്ക് വെയിറ്റ് റിഡക്ഷൻ തരും. ഇതാണ് ഇതിൻ്റെ സയൻസ്. ഇത് ഇത് പ്രകാരമാണ് നമുക്ക് വെയിറ്റ് റിഡക്ഷൻ തരുന്നത്. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ലോങ് ടൈ ടൈമിന് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അതല്ലാതെ നിങ്ങളൊരു പതിനഞ്ച് ദിവസത്തിന് വേണ്ടി സിന്നമൺ ഡ്രിങ്ക് എടുത്തു, വെയിറ്റ് വെയിറ്റ് റിഡക്ഷൻ ആയിരുന്നു ഉദ്ദേശം, ഒരു പതിനഞ്ച് ദിവസത്തിന് നിങ്ങളുടെ ബോഡി കണ്ടീഷനൊക്കെ നോക്കിയിട്ട് നിങ്ങൾ സിന്നമൺ ഡ്രിങ്ക് എടുത്തു, അത് ഒരു കുഴപ്പമില്ല, ഗുഡ്.
ചിയാ സീഡ്സ് എടുത്തു, ഒരു പതിനഞ്ച് ദിവസത്തിന് അല്ലെങ്കിൽ ഇരുപത് ദിവസത്തിൻ്റെ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ ചിയാ സീഡ്സ് ഡ്രിങ്ക് എടുത്തു, ഓക്കെയാണ്. ഏത് ഡ്രിങ്ക് നിങ്ങൾ എടുക്കുന്നോ ഒരു ഷോർട്ട് പീരീഡിന് എടുക്കുന്നു, അത് ബോഡിക്ക് ഓക്കെയാണ്, ഒരു പ്രശ്നമില്ല, അത് ഒരു ടോക്സിസിറ്റിയും തരില്ല, അത് വെരി നോർമലായിട്ട് പോകും. റിയൽ സിന്നമൺ ആണെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. പൗഡർ ഫോമിൽ ഉപയോഗിക്കുന്നു, അതൊക്കെ വളരെ നല്ലതാണ്. ഒരു മെഡിക്കേഷൻ എന്നുള്ളത് നമ്മൾ മെഡിസിൻ എടുക്കുകയാണെന്ന് വിചാരിക്കും. ഇപ്പം നമുക്ക് ഡോക്ടർ ഒരു മെഡിസിൻ സജസ്റ്റ് ചെയ്യുക, നിങ്ങൾക്ക് ലൈഫ് ലോങ് ആ മെഡിസിൻ കഴിക്കാൻ പറ്റുമോ? ഇല്ല. ഡോക്ടർ അതിനൊരു ടൈം പീരീഡ് വരും, പറയും പതിനഞ്ച് ദിവസം എടുക്കും, അത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യൂ. ഇതൊക്കെ മെഡിസിനാണ്. ഇതെല്ലാം നിങ്ങൾക്കൊരു പതിനഞ്ച് ദിവസത്തിൻ്റെയോ ഇരുപത് ദിവസത്തിൻ്റെയോ ടൈമിന് ശേഷം ഇത് സ്റ്റോപ്പ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സിന്നമൺ ഡ്രിങ്കൊക്കെ ആറ് മാസം എട്ട് മാസമൊക്കെ കണ്ണും പൂട്ടി കുടിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. ഈ സിനമൺ ഡ്രിങ്കിൻ്റെ സൈഡ് എഫക്റ്റ് കൂടി ഞാൻ പറയാം. അതായത് നിങ്ങൾക്ക് ഇച്ചി ഐസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ, കണ്ണ് ചൊറിച്ചിൽ ഫീൽ ചെയ്യുന്നു, നമുക്കറി നമ്മൾ നമുക്ക് കണ്ണ് ചൊറിച്ചിൽ ഫീൽ ചെയ്യുന്നുണ്ട്, നമ്മൾ അത് കണ്ണിന് എന്തെങ്കിലും ഇൻഫെക്ഷനാണ് എന്ന് വിചാരിക്കുള്ളൂ, അതല്ലാതെ രാവിലെ എടുക്കുന്ന വെയിറ്റ് ലോസ് ഡ്രിങ്കിൻ്റെ പ്രശ്നമാണ് എന്ന് നമുക്കറിയില്ല. ഓക്കെ, അതേപോലെ ചെസ്റ്റ് കഞ്ചഷൻ, നിങ്ങൾ ആസ്തമ പേഷ്യൻ്റാണ്, നിങ്ങൾക്ക് ലങ്സ് സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഈ സിനമൺ ഡ്രിങ്ക് രാവിലെ തൊട്ട് നിങ്ങൾ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക പ്ലീസ്. അതുപോലെ സ്റ്റൊമക്ക് അൾസേഴ്സ് വരാനുള്ള സാധ്യതയും കൂട്ടിത്തരുന്ന ഒരാളാണ് സിനമൺ എന്ന് പറയുന്നത്. പിന്നെ അതിന് ലിവർ ഡാമേജ് വരുത്താനുള്ള പ്രശ്ന കുഴപ്പമുണ്ട്, അങ്ങനത്തെ ഇഷ്യൂസ് ഉണ്ട് എന്നൊക്കെ പറയുന്നു. പക്ഷേ അതൊന്നും അതൊന്നും അതിൻ്റെ ഒന്നും സീരിയസ്നെസ്സിനെ പറ്റി ഞാൻ പറയുന്നില്ല. എന്താണെങ്കിലും നിങ്ങൾക്ക് ചെറിയൊരു സൈഡ് എഫക്റ്റ് തരാൻ സാധ്യത ഉള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് സിനമൺ. സോ ഒരു ലോങ് ടൈമിന് സിനമൺ നിങ്ങൾ ഇപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. മനസ്സിലായല്ലോ? വെയിറ്റ് ലോസിന് വേണ്ടി വേണമെങ്കിൽ ഒരു ട്വൻറ്റി ഡേയ്സ് തേർട്ടി ഡേയ്സ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സൊക്കെ കുടിക്കാമെന്നല്ലാതെ നിങ്ങളുടെ ബോഡീനെ കറക്റ്റായിട്ട് എക്സാമിൻ ചെയ്യുന്ന ഒരു ഡോക്ടർ സജസ്റ്റ് ചെയ്യാതെ, ഇതേ നിങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങൾക്ക് സിനമൺ ഡ്രിങ്കൊക്കെ കുടിക്കാമെന്ന് ഡോക്ടർ പറയാതെ ഒരു ഡ്രിങ്കിനെയും ഒരു ആറ് മാസമൊന്നും കൊണ്ടുപോവാതിരിക്കുക. ഏത് ഡ്രിങ്കാണെങ്കിലും, നമ്മുടെ ചാനലിൽ കാണുന്ന ഡ്രിങ്കാണെങ്കിലും നിങ്ങളൊരു ആറ് മാസമൊന്നും എടുക്കരുത്. ഒരു തേർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, അടുത്തൊരു ഡ്രിങ്കാണ് നമ്മൾ ലെമൺ ജ്യൂസ് എം ടി സ്റ്റൊമക്കിൽ എടുക്കുന്നത്. ലെമൺ എം ടി സ്റ്റൊമക്കിൽ എടുക്കുന്നത് ഒരുപാട് പേര് ലെമൺ എം ടി സ്റ്റൊമക്കിൽ എടുക്കുന്നവരുണ്ടായിരിക്കും. ഭയങ്കര സൂപ്പർ സ്റ്റാർസ് വരെ അവരുടെ ഡ്രിങ്കായിട്ട് മോർണിംഗ് എടുക്കുന്ന ലെമൺ ജ്യൂസിനെ നമുക്ക് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും, നമ്മളത് കണ്ടിട്ടുണ്ടായിരിക്കും, നമ്മളത് കണ്ണും പൂട്ടി ഫോളോ ചെയ്യുന്നുണ്ടായിരിക്കും. അവരുടെ ബോഡിയെയൊക്കെ കറക്റ്റായിട്ട് വാച്ച് ചെയ്യുന്നതിനൊരു ഡയറ്റീഷ്യൻ ഉണ്ടായിരിക്കും, അവർക്ക് വേണ്ടി നാല് ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും, നമുക്ക് വേണ്ടി ഇതാരുമില്ല. എന്നാലും നമ്മൾ കണ്ണും പൂട്ടി ഇത് എടുത്തു കുടിക്കും. ഓക്കെ, അപ്പോൾ ഈ ലെമൺ ജ്യൂസ് എം ടി സ്റ്റൊമക്കിൽ കുടിക്കുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ: ഒന്ന്, ഡൈജഷൻ ഈസി ആക്കുന്നതിന് സഹായിക്കുന്നുണ്ട്, നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്, ബോഡിയെ പെട്ടെന്ന് ഹൈഡ്രേറ്റ് ചെയ്യുന്നതിന് വളരെ നല്ലതാണ്. It's good, very good. But അത് ഈസിലി നമ്മുടെ ഫുഡിനെ ബ്രേക്ക് ഡൗൺ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് ഡൈജഷൻ നന്നായിട്ട് ഇമ്പ്രൂവ്ഡ് ആയിട്ട് കിട്ടുന്നു. ബ്ലഡ് ഷുഗർ ലെവൽ റെഗുലേറ്റ് ചെയ്യുന്നതിനും രാവിലെ എം ടി സ്റ്റൊമക്കിൽ ലെമൺ ഡ്രിങ്ക് എടുക്കുന്നത് വളരെ നല്ലതാണ്. ഒരു സിട്രസ് ഫ്രൂട്ടാണ്, നല്ലതാണ് എടുക്കുന്നത്. എന്നാൽ ഇതിനുള്ള സൈഡ് എഫക്ട്സ് എന്താണെന്നറിയോ? ഇത് ഗ്യാസ്ട്രിക് ഇഷ്യൂസ് ഉള്ളവർക്ക് രാവിലെ എം ടി സ്റ്റൊമക്കിൽ ഇത് ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്യാസ്ട്രിക് പ്രോബ്ലം രണ്ട് മടങ്ങ് കൂടും. ഓക്കെ, നിങ്ങൾക്ക് ഇൻറ്റസ്റ്റൈൻ അൾസേഴ്സ് ഉണ്ടോ? ചിലപ്പോൾ നിങ്ങളത് എക്സാമിൻ ചെയ്തിട്ട് പോലും ഉണ്ടായിരിക്കില്ല. അങ്ങനെ ഉണ്ടെങ്കിലും എപ്പോഴും ഏമ്പക്കം വന്നുകൊണ്ടും ബർപ്പിംഗ് വന്നുകൊണ്ടും പിന്നെ എന്ത് ഭക്ഷണം കഴിക്കുമ്പോഴും ഭയങ്കരമായിട്ടുള്ള അസിഡിറ്റി ഫീൽ ചെയ്യും. ഭയങ്കര ഒരു ഇൻഫ്ലമേഷൻ അവിടെ കൂട്ടുന്നതിന്, നിങ്ങളുടെ ഇൻഫെക്ഷൻ കൂട്ടുന്നതിന് ഇത് കാരണമാവും. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഒരു ഒരു ലെമൺ ഡ്രിങ്കിനുണ്ടെങ്കിൽ ഇതേപോലത്തെ സിമിലർ ആയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ആപ്പിൾ സിഡർ വിനീഗറിനും ഉള്ളത്. ആപ്പിൾ സിഡർ വിനീഗർ ആസിഡ് എന്ന് പറയുന്നത് നിങ്ങൾ എംപ്റ്റി സ്റ്റൊമക്കിൽ കൊടുക്കുമ്പോൾ, നിങ്ങളുടെ ബോഡിയിലോട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഗ്യാസ്ട്രോ ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഒന്നും ഉണ്ടാവരുത്, ലങ്സ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവരുത്. ടൂത്ത് ഡീക്കേ, ദിവസേന നിങ്ങൾ ഈ ആസിഡ് എംപ്റ്റി സ്റ്റൊമക്കിൽ കൊടുക്കുമ്പോൾ, ഫസ്റ്റ് ഫസ്റ്റായിട്ട് കൊടുക്കുമ്പോൾ പല്ലുകൾക്ക് കേടുവരുന്നതിനും ബോണിന് കേടുവരുന്നതിനും കാരണമാവും. നിങ്ങളൊരു മൈഗ്രെയിൻ രോഗിയാണെങ്കിൽ, നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് മൈഗ്രെയിൻ വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രിങ്ക്, അതായത് ഒരു കൈൻഡ് ഓഫ് ആസിഡും എംപ്റ്റി സ്റ്റൊമക്കിൽ ഫസ്റ്റ് ഫസ്റ്റ് നിങ്ങളുടെ ബോഡിയിലോട്ട് കൊടുക്കുന്നത് ഓക്കെ അല്ല. ഹൈപ്പോഗ്ലൈസീമിയ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ആപ്പിൾ സിഡർ വിനീഗർ എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കുന്നത് നല്ലതല്ല. അപ്പോൾ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ആപ്പിൾ സിഡർ വിനീഗർ എംപ്റ്റി സ്റ്റൊമക്കിൽ എടുക്കുന്നത് കൊണ്ട് ഉണ്ട് എന്നറിയാതെ ഏതോ ഒരു ചാനലിൽ എവിടെയോ പറഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മൾ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു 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 ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ രണ്ട് table spoon apple cider vinegar ഒരു ഗ്ലാസ് വെള്ളത്തിൽ അങ്ങ് കലക്കിയിട്ട് കണ്ണും പൂട്ടി നമ്മൾ കുടിക്കും. കുറേ കഴിയുമ്പോൾ, കുറേ അങ്ങ് ചെല്ലുമ്പോഴായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ പ്രോബ്ലമൊക്കെ നമ്മൾ തിരിച്ചറിയുന്നത്. അപ്പം നിങ്ങളത് കുടിക്കുന്നതിന് മുൻപും ഒരു ഡോക്ടറുടെ അഡ്വൈസ് ചോദിക്കുന്നത് വളരെ നല്ലതാണ്. വീണ്ടും പറയുന്നു, ഈ ഒരു വീഡിയോയിൽ ഞാൻ മെൻഷൻ ചെയ്തത് ഈ വക ഡ്രിങ്കുകളൊന്നും നമ്മുടെ ബോഡിക്ക് ഹാമാണ് എന്നല്ല. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് എംപ്റ്റി സ്റ്റൊമക്കിൽ ആദ്യം ആദ്യമായിട്ട് ഇതെടുക്കുമ്പോഴത്തെ പ്രോബ്ലമാണ് പറഞ്ഞത്. ആപ്പിൾ സൈഡർ വിനീഗർ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇടനേരങ്ങളിൽ എപ്പോഴെങ്കിലും, ഇപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചിൽ എടുക്കുന്ന എന്തെങ്കിലും ഒരു സാലഡിൽ നിങ്ങൾ ആപ്പിൾ സൈഡർ വിനീഗർ മിക്സ് ചെയ്ത് കഴിക്കുന്നത് നല്ലതാണ്. നൈറ്റിലല്ല, നൈറ്റിലൊന്നും പോയിട്ട് ആപ്പിൾ സൈഡർ വിനീഗർ എടുത്തേക്കുക. അപ്പോൾ ലഞ്ചിൻ്റെ കൂടെ അല്ലെങ്കിൽ രണ്ടാമത്തെ ഭക്ഷണമായിട്ടോ ഒക്കെ എടുക്കുന്നത് കൊണ്ട് ഗുണങ്ങളുണ്ട്. അതൊരു ലോങ് ടൈമിന് നിങ്ങളുടെ ഒരു ഫസ്റ്റ് ഫസ്റ്റ് ഡ്രിങ്കായിട്ട് നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്യുന്നതിൻ്റെ സൈഡ് എഫക്ട്സുകളാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, അതേപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെ എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ എടുക്കുന്ന ഡ്രിങ്കുകളാണ്, ഇതിൻ്റെയൊക്കെ സൈഡ് എഫക്റ്റുകളാണ് പറഞ്ഞത്. ഇനിയുണ്ട്, അജ്വാൻ ഉപയോഗിച്ചുകൊണ്ട് ഡ്രിങ്ക് എടുക്കുന്നവരുണ്ട്, ഒരുപാട് ഒരുപാട് എന്തൊക്കെയോ വെള്ളം വെള്ളങ്ങൾ കുടിക്കുന്നവരുണ്ട്. ഇതൊക്കെ വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നോ, ഡൈജഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നോ, ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ റെഗുലേറ്റ് ചെയ്യുന്നോ, ഈസിലി ഫുഡിൻ്റെ ഈസിലി കട്ട് ഡൗണിന് സഹായിക്കുന്നോ എങ്കിൽ നിങ്ങളുടെ വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നു. സത്യമായിട്ടുള്ള കാര്യങ്ങളാണ്, വെയിറ്റ് റിഡക്ഷന് സഹായിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളതൊരു ലോങ് ടൈം എടുക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റുകൾ കൂടി മനസ്സിലാക്കിക്കൊണ്ട് എടുക്കുക എന്ന് മാത്രമേ ഞാനിതിൽ ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ. അതല്ലാതെ ഈ ഭക്ഷണങ്ങളൊക്കെ തെറ്റാണ് എന്ന് ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഈ എംപ്റ്റി സ്റ്റൊമക്കിൽ ഫ്രൂട്ട് ജ്യൂസസ് എടുക്കുന്നവർ, രാവിലെ എഴുന്നേറ്റാൽ ഫസ്റ്റ് ഫസ്റ്റ് എടുക്കുന്നത് എന്താ, ഓറഞ്ച് ജ്യൂസാണ് എന്ന് പറയുന്നവരുണ്ട്. സി, നമ്മുടെ ശരീരത്തിലോട്ട് എന്ത് കൈൻഡ് ഓഫ് ഷുഗർ ചെല്ലുമ്പോഴും ഇതെല്ലാം സുക്രോസാണ്. ബോഡിക്ക് ഇത് നിങ്ങൾ ഷുഗറായിട്ട് കൊടുത്തതാണോ, ജാഗറിന്ന് കൊടുത്തതാണോ, തേനാണോ, ഡേറ്റ് സിറപ്പാണോ, അല്ലെങ്കിൽ ഫ്രൂട്ട് ജ്യൂസാണോ, അല്ലെങ്കിൽ സ്വീറ്റ് ആയിട്ടുള്ള വെജിറ്റബിൾസ് ഉണ്ട് നമുക്ക്, ലൈക്ക് What beetroot പോലുള്ളതൊക്കെ. ബീട്രൂട്ടിൽ നിന്നാണോ സ്വീറ്റ് പൊട്ടറ്റോയിൽ നിന്നാണോ എന്തിൽ നിന്നാണ് നിങ്ങൾ ഈ സ്വീറ്റ് കൊടുത്തത് എന്ന് ബോഡിക്ക് അറിയേണ്ട ആവശ്യമില്ല. ബോഡിക്ക് ഇത് എക്സ്ട്രാ ഗ്ലൂക്കോസാണ്. ആവശ്യത്തിൽ കൂടുതൽ ഗ്ലൂക്കോസ് നമ്മുടെ ശരീരത്തിലോട്ട് ചെന്നാൽ അത് എനർജി ആയിട്ട് കൺവേർട്ട് ചെയ്ത് നമ്മൾ ഉപയോഗിക്കാത്ത എല്ലാ ഗ്ലൂക്കോസും നമുക്ക് ഫാറ്റായിട്ടുള്ള അക്യുമുലേഷന് ഫാറ്റ് അക്യുമുലേഷന് സാധ്യത കൂട്ടുന്നതാണ്. അപ്പം നിങ്ങൾ ഈ എംപ്റ്റി സ്റ്റൊമക്കിൽ ഷുഗർ അടങ്ങിയിട്ടുള്ള അല്ലെങ്കിൽ ഓവർ ഷുഗറി ആയിട്ടുള്ള ഡേറ്റ്സ് കഴിക്കുന്നു, റേസിൻസ് വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞതിന് ശേഷം ആ മധുരമുള്ള വെള്ളം കുടിക്കുന്നു, ഒക്കെ നിങ്ങളുടെ ഷുഗർ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവലിനെ ഷൂട്ടപ്പ് ചെയ്യുന്നതിന് കാരണമാവും. രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു ഹാഫ് നേന്ത്രപ്പഴം കഴിച്ചിട്ടാണ് ഞാൻ ജിമ്മിന് പോകുന്നത്, അല്ലെങ്കിൽ ഒരു ബനാന കഴിക്കുന്നു എന്നൊക്കെ പറയുന്നത്. അതിനനുസരിച്ച് നിങ്ങൾ കാലറി ബേണിങ് ജിമ്മിൽ ചെന്ന് വെയിറ്റ് ലിഫ്റ്റിംഗ് ചെയ്ത് കളയുന്നുണ്ടെങ്കിൽ ഓക്കെയാണ് കേട്ടോ, അതല്ലാന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ നിങ്ങൾ എംപ്റ്റി സ്റ്റൊമക്കിൽ ഈ കൊടുക്കുന്നതെല്ലാം നിങ്ങൾക്ക് എനർജി പ്രൊവൈഡേഴ്സാണ്. സോ ദിവസേന നിങ്ങൾ പ്രീ ഡയബറ്റിക് ആണോ, നിങ്ങൾ ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആണോ, നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾ ഡയബറ്റിക് ആണോ, ഈ വക കണ്ടീഷനൊക്കെ നോക്കിയതിന് ശേഷം മാത്രം ആര് പറഞ്ഞാലും രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഒരു ബനാനയോ ഒരു ഫ്രൂട്ട് ജ്യൂസോ ഒരു ക്യാരറ്റ്, നല്ല മധുരമുള്ള ക്യാരറ്റൊക്കെ അടിച്ചു കുടിക്കുന്നതോ ഒക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വക പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ, നിങ്ങൾ പ്രീ ഡയബറ്റിക് അല്ല, ഇൻസുലിൻ റെസിസ്റ്റൻ്റ് അല്ല, നിങ്ങൾക്ക് നിങ്ങൾ ഡയബറ്റിക് അല്ല, നിങ്ങൾക്ക് ബ്ലഡ് ഗ്ലൂക്കോസ് ഹൈ ആയിട്ടുള്ള ഓവർ ഒബിസിറ്റി പോലുള്ള ഇഷ്യൂസ് ഒന്നുമില്ല, അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നിങ്ങളിത് കുടിക്കുന്നതൊക്കെ ഓക്കെയാണ്. അതല്ല നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ ഫ്രൂട്ട് ജ്യൂസ് കുടിക്കുന്നതും റോങ് ആയിട്ടുള്ള ഒരു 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 ഡയറ്റ് മെത്തേഡാണ്. ഇനി ഇതൊന്നുമല്ല, ഇതൊക്കെ നാച്ചുറൽ ഷുഗറിൻ്റെ കാര്യമൊക്കെയാണ് ഇപ്പം ഞാനിവിടെ പറഞ്ഞത്. നാച്ചുറലി നമുക്ക് കിട്ടുന്ന സാധനങ്ങളിൽ നിന്ന് നമ്മുടെ ശരീരത്തിലോട്ട് എന്തൊക്കെ സൈഡ് എഫക്ട്സ് വരാം എന്നുള്ളതാണ് പറഞ്ഞത്. ഇനി ഫ്രൂട്ട് ജ്യൂസ് എന്ന് പറഞ്ഞിട്ട് പാക്കറ്റിൽ വാങ്ങിച്ച് കുടിക്കുന്നവർ വരെ ഉണ്ട്. എംപ്റ്റി സ്റ്റൊമക്കിൽ ഫ്രൂട്ട് ജ്യൂസ് കുടിച്ചു എന്ന് ഭയങ്കര അഹങ്കാരത്തോടു കൂടി തന്നെ പറയുന്നു. പക്ഷെ വാങ്ങിച്ച് കുടിക്കുന്നത് ഏതെങ്കിലും പ്രിസർവേറ്റീവ്സ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട് ജ്യൂസസ് ആയിരിക്കും. അത് നോ ഷുഗർ എന്ന് അവരവിടെ എഴുതിയിട്ടുണ്ടായിരിക്കും. ബാക്ക് സൈഡ് വായിച്ച് നോക്കിയിട്ടുണ്ടായിരിക്കില്ല. ബാക്ക് സൈഡിൽ ഷുഗറിൻ്റെ കണ്ടൻറ്റ് എത്രത്തോളം അതിൽ കയറിയിട്ടുണ്ടെന്ന് അവർ ക്ലിയർലി മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നന്നായിട്ട് വായിക്കാനറിയാം. നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഡക്റ്റിൻ്റെയൊക്കെ ബാക്ക് സൈഡിൽ അതിൻ്റെ ന്യൂട്രീഷൻ വാല്യൂ ഒക്കെ കറക്റ്റായിട്ട് അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതിലെ കണ്ടൻറ്റ് എന്താണെന്നും അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അത് കൃത്യമായിട്ട് വായിച്ചതിന് ശേഷം അതിൽ എത്രത്തോളം കാലറി നിങ്ങളുടെ ബോഡിയിലോട്ട് കയറുന്നു എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഏത് പ്രോഡക്റ്റും ഉപയോഗിക്കുക. ഇത് വെറും മിയർ കോമൺ സെൻസ് ആണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാം. നമ്മുടെ ചാനലിൽ നമ്മുടെ ക്ലാസ്സിൽ പ്രൈവറ്റ് ക്ലാസ്സിൽ വരുവാണെങ്കിൽ ഞാൻ എ ബി സി ജ്യൂസും സി ജ്യൂസും പറയാറുണ്ട്. രണ്ടും ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ജ്യൂസസ് ആണ്. ഏത് ഫ്രൂട്ടിൻ്റെ കൂടെ ഒരു വെജിറ്റബിൾ കൂടി ചേർത്തിട്ടടിക്കുക, എന്നിട്ട് ജ്യൂസോ സ്മൂത്തിയോ ഉണ്ടാക്കുക. ഇപ്പോൾ ആപ്പിൾ എടുക്കുമ്പോൾ ഒരു കുക്കുംബർ നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവൽ ഏറ്റവും റെഗുലേറ്റ് ചെയ്യുന്നതിന് സഹായിക്കുന്ന ഒരു വെജിറ്റബിളാണ്. അതിൽ എന്താ പറയുക, ഒരു വികാരമില്ലാത്ത വെജിറ്റബിൾ എന്ന് പറയും. ഒരു ടേസ്റ്റോ ഒരു മണോ ഒന്നുമില്ല.
ഇല്ലാത്തൊരു വെജിറ്റബിളാണ്. പലർക്കും അത് കഴിക്കുമ്പോൾ വോമിറ്റിംഗ് ടെൻഡൻസി വരുന്നു എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. പക്ഷേ ഞാൻ സ്ഥിരമായിട്ട് കഴിക്കുന്നൊരു വെജിറ്റബിളാണ് കുക്കുംബർ. My favourite. ഏത് ടൈമിൽ കിട്ടിയാലും ഇത് ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ടേസ്റ്റ് വരുത്തി കഴിക്കാതിരിക്കുക. അപ്പോൾ വാട്ടർ റിട്ടൻഷൻ ഉണ്ടാവും. എല്ലാത്തിനും ഓരോ ഓരോ ഇങ്ങനെ ഓരോ കുന്ത്രാണ്ടങ്ങളുണ്ട്. ഇതൊക്കെ കയറി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബോറടിക്കും. ഓക്കെ, പക്ഷേ എന്താണെങ്കിലും എന്ത് വെജിറ്റബിൾ സാലഡ്, ഫ്രൂട്ട് സാലഡൊക്കെ നിങ്ങൾ നൈറ്റ് എടുക്കുമ്പോൾ അതിൽ കുറേ സോൾട്ടും വാരിയിട്ടിട്ട് കഴിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് വാട്ടർ റിട്ടൻഷനെ തരുള്ളൂ, വെയിറ്റ് റിഡക്ഷൻ ഒന്നും തരില്ല. അപ്പോൾ ഓൾ ടോട്ടൽ പറഞ്ഞു വന്നത്, ഒരു ഫ്രൂട്ടും ഒരു വെജിറ്റബിളും കൂടി അടിച്ചിട്ട് സ്മൂത്തി ആക്കി കുടിക്കുന്നത് ഹെൽത്തിയാണ്. രാവിലെ എടുക്കുന്ന apple beetroot and carrot smoothie അല്ലെങ്കിൽ juice, A B C juice സ്ഥിരമായിട്ട് കുടിക്കാതെ ഒരു തേർട്ടി ഡേയ്സിൻ്റെയൊക്കെ മെഡിക്കേഷൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സ്റ്റോപ്പ് ചെയ്യുക. മുൻപ് പറഞ്ഞതുപോലെ നെല്ലിക്ക, കുക്കുംബർ, കറിവേപ്പില എടുക്കുന്നത് വളരെ നല്ലതാണ്. ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാൻ, ഹെയർ ഗ്രോത്തിനൊക്കെ സൂപ്പറാണ്. എൻ്റെ ക്ലാസ്സിൽ റെഗുലറായിട്ട് ഞാൻ പറയുന്നതാണ്. പക്ഷേ അതും എൻ്റെ ക്ലാസ്സിൽ ഞാൻ പതിനഞ്ച് ദിവസത്തെയോ ഇരുപത് ദിവസത്തെയോ മാക്സിമം ഒരു തേർട്ടി ഡേയ്സിൻ്റെയൊക്കെയാണ് പറയാറ്. അത് കഴിഞ്ഞാൽ അത് സ്റ്റോപ്പ് ചെയ്യണമെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ബോഡിക്ക്, കിഡ്നിക്ക് പ്രശ്നങ്ങളില്ല, ലിവറിന് പ്രശ്നങ്ങളില്ല, ഗ്യാസ്ട്രിക് സംബന്ധമായിട്ടുള്ള അസുഖങ്ങളില്ല, അതായത് ഇൻറ്റസ്റ്റൈൻ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഒന്നുമില്ല, ഇങ്ങനെയൊക്കെയാണെങ്കിൽ, ലങ്സിന് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഇതൊക്കെ കണ്ടിന്യൂ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് വിരോധമൊന്നുമില്ല എന്ന് ഡോക്ടർ പറയുവാണെങ്കിൽ ഓക്കെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇതിലേതൊക്കെയാണ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്നത്, നിങ്ങൾക്ക് പറ്റുന്ന ഡ്രിങ്കുകൾ ഏതൊക്കെയാണ്, ബോഡിക്ക് ഓക്കെ ആവുന്നത് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് മാത്രം നിങ്ങൾ വെയിറ്റ് ലോസ് ഡ്രിങ്കുകൾ എടുക്കുക. നമ്മുടെ ഇഞ്ചി ജീരകം ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കുന്ന ഡ്രിങ്ക് ഏത് ഫിസിക്കൽ കണ്ടീഷനിലും എത്ര കാലത്തോളം വേണമെങ്കിലും നിങ്ങൾക്ക് കുടിക്കാൻ പറ്റുന്നൊരു ഡ്രിങ്കാണ് കേട്ടോ. അതിന് ഒരുപാട് ഗുണങ്ങൾ മാത്രമേ ഉള്ളൂ, ദോഷവശങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ ചാനലിലും നമ്മുടെ പ്രൈവറ്റ് ക്ലാസ്സിലും ആ ഡ്രിങ്കിനെ ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നത്. കുർക്കുമിൻ, അതായത് മഞ്ഞൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ അളവ് ഓവർ ആവാതിരിക്കാൻ ഒരു ടീസ്പൂണൊന്നും ഇട്ടിട്ടല്ലല്ലോ നമ്മൾ കുർക്കുമിൻ മഞ്ഞൾ കുടിക്കുന്നത്. മഞ്ഞൾ ഒരു പിഞ്ച് മാത്രമാണ് ഇടുന്നത്. അപ്പോൾ അതൊക്കെ ഭയങ്കര സജസ്റ്റബിളാണ്. എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ഏത് കണ്ടീഷനിലും കുടിക്കാം. അതൊക്കെ ശ്രദ്ധിക്കുക, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇനി ഇനി പറയാനുള്ളത്, പ്രൈവറ്റ് ക്ലാസ് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇടുക. ഇൻസ്റ്റഗ്രാം I D ഞാനിത് അവിടെ കൊടുത്തിരിക്കുന്നു. ഈ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഫോളോ ചെയ്തുകൊണ്ട് വളരെ ഹെൽത്തി ആയിട്ട് ഒരു മന്ത് ക്ലാസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് പതിമൂന്ന് കിലോ ആണ് നമ്മുടെ ടാർഗറ്റ് റിഡക്ഷൻ. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇൻസ്റ്റഗ്രാം I D ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും കേട്ടോ. Thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. ഇനി ഒരു ബെല്ലി ഫാറ്റ് റിഡക്ഷൻ്റെ ten days continuous series fifteen minutes video ആയിട്ട് ചെയ്യണം എന്നാണ് എനിക്ക് ആഗ്രഹം. നിങ്ങൾ എന്ത് പറയുന്നു? അത് ചെയ്യണം എന്നാണോ നിങ്ങൾ പറയുന്നത്, അതോ ചെയ്യണ്ടെന്നാണോ? അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടാം, വേണം അല്ലെങ്കിൽ വേണ്ട. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായത്തിനോട് കൂടി തന്നെ ആയിരിക്കും നമ്മളെപ്പോഴും വീഡിയോ ചെയ്യുക കേട്ടോ. Thank you so much. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Love you.